ഒരു മുസ്ലിം പെൺകുട്ടി ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്നുള്ള രീതിയിൽ ആയിഷ ബഷീർ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിനകത്ത് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ആ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് ജസ്ന സലീം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നത്, വലിയ വാർത്തയാവുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവരൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ, ഐഷ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ അവർക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ ഈ ജസ്ന സലീം വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് അവർ ചെയ്തിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ പോകാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇവർ പറയുന്ന വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഇവർ ഹിന്ദു ഭൂരിപക്ഷ മേഖലയിലാണ് ജനിച്ച് വളർന്നത്. അപ്പോൾ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പം അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള ചേട്ടന്മാരോടൊപ്പം പണ്ട് പോയിട്ടുണ്ട്. അതിനുശേഷം ഗുരുവായൂർ അമ്പലത്തിൽ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് കൂടെ വർക്ക് ചെയ്ത ഒരാളുടെ സിസ്റ്ററിൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ പോയി. അപ്പോൾ അവിടെ തനിക്കുണ്ടായ ഒരു അനുഭവം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ നേരത്ത് നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്തൊരു ക്ഷേത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അമ്പലത്തിലൊന്നും പോയിട്ടില്ലാത്ത ഒരാളെന്നുള്ള രീതിയിൽ ഇവർക്കും അറിയില്ല അവിടെ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് അകത്ത് കയറാൻ പറ്റുമോ, ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുമോ, കല്യാണത്തിനല്ലേ ചെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ആരോ ഒരാൾ പറഞ്ഞു അവിടെ നടപ്പന്തലുണ്ടല്ലോ റോഡിൽ നിന്ന് കയറുന്നിടത്തുണ്ട്, അവിടെ അകത്തേക്ക് കയറാൻ പറ്റില്ല എന്നാരോ പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടി വെളിയിൽ നിന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒരാൾ വന്ന് പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് നാലമ്പലത്തിനുള്ളിൽ കയറാനേ പറ്റാതുള്ളൂ, കല്യാണം നടക്കുന്ന ഒരു സ്ഥലത്ത് പോകാം, അതിൻ്റെ ഫ്രണ്ട് വരെ പോകാം, അവിടെ ഒന്നും കുഴപ്പമില്ല എന്നുള്ളത്. അങ്ങനെ പെൺകുട്ടി അവിടെ കല്യാണം നടക്കുന്നിടത്ത് പോയി. കൂടെയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവർ കല്യാണം കണ്ടു. കൂടെയുള്ള കൂട്ടുകാരികളൊക്കെ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇവരൊറ്റയ്ക്കാക്കണ്ടെന്നുള്ള രീതിയിൽ ഓരോരുത്തർ പോയി വന്നു. ഇവരുടെ കൂടെ ഒരാൾ കമ്പനിയായിട്ട് നിന്നു. അപ്പോൾ അവിടുത്തെ അമ്പലത്തിലെ പായസം വന്നു. പായസം വരാൻ നേരത്ത് ഇവർ കഴിക്കാൻ ഒരുങ്ങാൻ നേരത്ത് അവിടെ വർക്ക് ചെയ്യുന്ന, ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഏതോ ഒരു പൂജാരിയോ മറ്റോ അവരോട് പറഞ്ഞു, മോളിത് കഴിക്കണ്ട, കാരണം നിങ്ങൾ ഏകദൈവ വിശ്വാസിയാണ്, ഇത് ഇവിടുത്തെ ദേവനെ പൂജിച്ചാണ്, നിങ്ങളുടെ വിശ്വാസപ്രകാരം ഇത് തെറ്റാണ്, അങ്ങനെ കഴിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരി. അപ്പോഴാണ് ആ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നത് അത് ശരിയാണ്, അപ്പം നമ്മൾ ഏകദൈവ വിശ്വാസിയാണ്, നമ്മളത് കഴിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് കഴിച്ചില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള റെസ്പെക്റ്റിനെ പറ്റി അപ്പോൾ ആ പൂജാരി വന്ന് അങ്ങനെ പറഞ്ഞു, അതൊരു റെസ്പെക്റ്റാണ്, എൻ്റെ മതത്തെ പൂജാരി റെസ്പെക്ട് ചെയ്തു, ഞാൻ പൂജാരിയെ റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവിടെ നിന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ജസ്ന സലീമുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഈ ജസ്ന സലീമിനെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഈ ജസ്ന സലീമിനെ ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ, ഗുരുവായൂർ വന്നിട്ട് ഒരു മുസ്ലിം പെൺകുട്ടി, ഒരു തട്ടമിട്ട പെൺകുട്ടി കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. ഒരു പ്രത്യേകിച്ച് മുസ്ലിം മതത്തിൽ നിന്നൊരു പെൺകുട്ടി വന്നിട്ട് കൃഷ്ണൻ്റെ പടം വരയ്ക്കുക. ഇപ്പൊ മുസ്ലിം മതം എന്നൊക്കെ പറയാൻ നേരത്ത് നമുക്കറിയാമല്ലോ, ഇതൊരു ചട്ടക്കൂടുള്ള മതമാണ്, ഏകദൈവ വിശ്വാസമൊക്കെ ഉള്ളൊരു മതമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു പെൺകുട്ടി വന്നിട്ട് ഇതുപോലൊരു പടം വരയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു പെൺകുട്ടി വന്ന് വരയ്ക്കുന്നു. പിന്നെ ഞാനിതിൽ അന്നും പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കാൻ നേരത്ത് അന്ന് അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇതൊരു വരുമാന മാർഗവും കൂടിയാണ്. അപ്പം നല്ലതല്ലേ, ആ ഒരു വരുമാന മാർഗമല്ലേ, നിങ്ങൾ ആ പടം വരച്ചിട്ട് നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ പടമല്ലേ, അത് ഇഷ്ടമുള്ളവരൊക്കെ മേടിക്കുക, അപ്പോൾ അത് അവർക്കൊരു വരുമാനം കിട്ടും. ഏത് മതമാണെന്നുണ്ടെങ്കിൽ അതൊരു വരുമാനമാണ്. നമ്മുടെ നാട്ടിലുള്ള ഈ ദേവാലയങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ദേവാലയത്തിന് ചുറ്റും കച്ചവടം ചെയ്യുന്ന എല്ലാവരും ആ വിശ്വാസികളാവണമെന്നൊന്നുമില്ല, പല വിശ്വാസികളും കാണും. അടുത്തൊക്കെ വെജിറ്റേറിയൻ ഹോട്ടൽസ് കാണും, അതിൻ്റെയൊക്കെ ഓണേഴ്സ് മുസ്ലിംസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അതെന്ന് വെച്ചാൽ ആ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്ന അല്ലെങ്കിൽ പള്ളിയിലേക്ക് വരുന്ന ആൾക്കാരെയൊക്കെ ഫോക്കസ് ചെയ്ത് തുടങ്ങുന്ന കച്ചവടങ്ങളാണ്. ഇത് ഒരു കച്ചവടമാണ് ഈ ജസ്ന സലീമിന്. പക്ഷേ ജസ്ന സലീമിൻ്റെ കാര്യം കുറേയൊക്കെ കൈവിട്ടു പോയി എന്നുള്ളതാണ്. അവിടെ വന്ന് അമ്പലത്തിൽ വന്നിട്ട് കേക്ക് മുറിക്കുന്നു, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ആഘോഷിക്കുന്നു, അത് പിന്നെ കോടതികളൊക്കെ പല വിഷയങ്ങളിൽ ഇടപെടുന്നു, അവിടെ ബാക്കിയുള്ളവർക്ക് പോലും വീഡിയോ എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ എത്തുന്നു. ലാസ്റ്റ് പിന്നെ അവർ വരുന്നു, പിന്നെ അവർ യൂട്യൂബിലൂടെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്നു. അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ലായിരുന്നു. നിങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പടം വരച്ചു, പൈസ ഉണ്ടാക്കുന്നു, നല്ല കാര്യം. ഈ ജസ്ന സലീമിനെ രണ്ട് തരത്തിലാണ് ആൾക്കാരെ ആക്രമിച്ചത്. ഈ കൃഷ്ണൻ്റെ പടം വരച്ചു എന്നുള്ള പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആൾക്കാർ ജസ്ന സലീമിനെ അന്ന് ആക്രമിച്ചു. ഇപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവർ അലമ്പുണ്ടാക്കുന്നു എന്നുള്ള പേരിൽ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആൾക്കാരും ആക്രമിക്കും. രണ്ട് തരത്തിലും പ്രശ്നമുണ്ടായിട്ടുണ്ട് ജസ്നയ്ക്ക്. വളരെ സിമ്പിളായിട്ട് പദ്യം ഇരുന്നിട്ട് ഈ വിഷയമൊന്നും ഉണ്ടാക്കാതെ അവർ പടം വരച്ച് ഹിന്ദുക്കൾ തന്നെ ഇഷ്ടംപോലെ മേടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ലൊരു വരുമാനം അവർക്ക് ഉണ്ടാകുന്നുണ്ടായിരുന്നു. അത് മതിയായിരുന്നു സത്യത്തിൽ. ഇവർ ചുമ്മാ ഓവറാക്കി ചളവാക്കി എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇനി നമ്മുടെ നാട്ടിലെ മതേതരത്വത്തെ പറ്റി പറയുന്നത് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മതേതരത്വം എന്ന് പറയുമ്പോൾ ഒന്നാം തരം തട്ടിപ്പാണ്. ഞാനതൊക്കെ എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഭയങ്കര തട്ടിപ്പ് പരിപാടി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്നവർ ഫസ്റ്റ് നമ്മുടെ പേജ് കാണുന്നത് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ഒരു കമൻറ്റ് നിങ്ങളിടുക. എന്നാൽ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് പോകും. നമ്മുടെ നാട്ടിലെ മതേതരത്വം എന്ന് പറയുന്നത് മഹാഭൂരിപക്ഷവും വളരെ തട്ടിപ്പാണ്. നമ്മുടെ നാട്ടിലെ സെക്യുലർ പാർട്ടി എന്നൊക്കെ പറയുന്ന പാർട്ടികളൊക്കെ വലിയ രീതിയിൽ മതപ്രീണനം നടത്തുന്ന പൊളിറ്റിക്കൽ പാർട്ടീസാണ്. ഒരു ഇലക്ഷൻ വരാൻ നേരത്തെ നായർ, SNDP, അല്ലെന്നുണ്ടെങ്കിൽ സഭ, സമസ്ത, അതുപോലെ തന്നെ AP Abubakar, ഇതുപോലുള്ള ഈ സമുദായ നേതാക്കന്മാരുടെയൊക്കെ ഫ്രണ്ടിൽ പോയി അപേക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള സെക്യുലർ പാർട്ടീസ് എന്ന് പറയുന്ന ആൾക്കാർ വോട്ടിന് വേണ്ടി മുമ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മതപ്രീണനം, അതിപ്പോൾ മുനമ്പം വിഷയമാണെന്നുണ്ടെങ്കിൽ വഖഫിൻ്റെ വിഷയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന കാര്യം ഭയങ്കര വലിയ മതപ്രീണനം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. പക്ഷേ ഇവരൊക്കെ അറിയപ്പെടുന്നത് സെക്യുലർ പാർട്ടി എന്നാണ്. എനിക്കിങ്ങനെ സെക്യുലർ പാർട്ടികളൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണ്. മഹാതട്ടിപ്പാണ്. അപ്പം BJP ഒരു ഹിന്ദു പാർട്ടി എന്ന് പറയുന്നിടത്ത് അവർ ശരിയാണ്, അവരുടെ ഐഡിയോളജി പ്രകാരം ഹിന്ദു പാർട്ടിയാണ്, അവരും അത് പച്ചയ്ക്ക് പറയുന്നുണ്ട്. അതല്ലാതെ ഈ പ്രീണന രാഷ്ട്രീയം കളിക്കുന്ന ഈ കോൺഗ്രസ് പോലുള്ള പാർട്ടികളെ ശ്രദ്ധിച്ചാൽ മതി. ഇവർ പറയുന്നത് സെക്യുലർ പാർട്ടി എന്ന്. എന്ത് സെക്യുലർ എന്നാണ് ഈ പറയുന്നത്? ഒരു സെക്യുലറും ഇല്ല, തട്ടിപ്പാ, വെറും തട്ടിപ്പ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ശ്രദ്ധിച്ചാൽ മതി, ഈ മതേതരത്വം എന്നൊക്കെ പറയുന്നത് നമ്മളൊരാടെ അമ്പലത്തിലേക്കോ പള്ളിയിലേക്കോ പോയി നിസ്കരിക്കാനോ അമ്പലത്തിനുള്ളിൽ കയറി പൂജ ചെയ്യാനോ അല്ലെങ്കിൽ പള്ളിയിൽ പോയി പള്ളിയിലച്ഛനാവേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നുമല്ല മതേതരത്വം തെളിയിക്കാനുള്ള ഈ രീതി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ എന്തെങ്കിലും ഒരു സെലിബ്രേഷനൊക്കെ വരാൻ നേരത്ത്, ഈ വിഷു, ഓണം, ക്രിസ്മസ് പോലുള്ള ഒക്കെ വരാൻ നേരത്ത്, അല്ലെങ്കിൽ ഈ നോമ്പ് കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് ഇവിടെ കുറേ എണ്ണം ഇറങ്ങും ഈ തൊപ്പിയും കുരിശും ചന്ദനക്കുറി ഇട്ടുണ്ട്. ഇതുപോലെ തട്ടിപ്പ് പിടിച്ച കുറേ റീല് ഇടയ്ക്ക് എനിക്ക് ഈ നമ്മുടെ രാഹുൽ ഈശ്വറില്ലേ, രാഹുൽ ഈശ്വറിൻ്റെ പരിപാടി കാണണം. ഇടയ്ക്ക് പുള്ളിക്കാരൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ സാധാ ഈ കൊച്ചു പിള്ളേരൊക്കെയാണ് ഈ പൊട്ടും തൊപ്പിയും ഈ കൊന്ത ഇട്ടുകൊണ്ട് ഷോ കാണിക്കും. രാഹുൽ ഈശ്വർ നോക്കി കഴിഞ്ഞാൽ ഒരു ദിവസം ദേശീയപതാക വെച്ചിട്ട് ഓറഞ്ച് ഹിന്ദു വെള്ള ക്രിസ്ത്യാനി പച്ച മുസ്ലിം, ഓറഞ്ച് ഹിന്ദു വെള്ള ക്രിസ്ത്യാനി പച്ച മുസ്ലിം എന്ന് പറഞ്ഞ് ബഹളം വെക്കും. ഈ പുള്ളിക്കാരനൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. പോട്ടെ, അത് വിട്, ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഈ ഓവർ മതേതരത്വം കാണിക്കുന്ന ഓവർ മതേതരനാണെന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. അത് ഭയങ്കര പ്രശ്നക്കാരാണ്. ഇവർ ചുമ്മാ ഓവർ കളിക്കുന്ന ആൾക്കാർ. അപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ. നിങ്ങൾക്ക് ഇപ്പം ഞാൻ പലപ്പോഴും ക്രിസ്ത്യൻ പള്ളിയിൽ പോകാറുള്ളതാണ്, കല്യാണത്തിന് പോകാറുണ്ട്, അവിടുത്തെ എനിക്ക് പാട്ടുകൾ കേട്ടോണ്ടിരിക്കാൻ ഇഷ്ടമാണ്, ഞാൻ വേളാങ്കണ്ണി പോയിട്ടുണ്ട്, അതൊക്കെ എനിക്കിഷ്ടമാണ്, എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷെ അത് ചില ആൾക്കാർ ഓവറായിട്ട് ഷോ കാണിക്കുന്ന പരിപാടിയുണ്ട്. വെറുതെ എടുത്ത് ഷോ കാണിക്കുക, എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഈ ഷോയും ജാടയും വേറെയൊന്നും കാണിക്കേണ്ട കാര്യമില്ല മതേതരത്വം തെളിയിക്കാൻ വേണ്ടി. നമ്മൾ കണ്ണി കാണുന്ന കാര്യങ്ങൾ മോശമാണെന്നുണ്ടെങ്കിൽ ഏത് മതമാണെന്നുണ്ടെങ്കിലും വിമർശിച്ചാൽ മതി. അതാണ് മതേതരത്വം. തെറ്റായ രീതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആര് പറയുന്നു അതിനവരെ വിമർശിക്കുക. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ മതേതരത്വമൊക്കെ പറയുന്ന നാട്ടിൽ തന്നെയല്ലേ ഓണം ആഘോഷിക്കരുത്, ക്രിസ്മസ് ആഘോഷിക്കരുത്, കേക്ക് മുറിക്കരുത്, ഓണത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് പറയുന്നത് അല്ലേ? ഈ നാട്ടിലല്ലേ പറയുന്നത്? എത്രയോ ആൾക്കാർ പബ്ലിക്കായിട്ട് വിളിച്ചു പറയണ മത പണ്ഡിതന്മാർ ഈ നാട്ടിലല്ലേ വിളിച്ചു പറയുന്നത്? അത് മതേതരത്വമാണോ? വർഗീയതയല്ലേ? ഇത് എത്ര പേര് പ്രതികരിക്കുന്നുണ്ട്? നമ്മളെല്ലാവരും പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം സ്കൂളിൽ പഠിക്കുന്നു, കോളേജിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നു. ഇവിടെയുള്ള സമയങ്ങളിൽ ഇപ്പോൾ ഓണവും ക്രിസ്മസും ഒക്കെയാണ് നമ്മുടെ ഒരു ആഘോഷം. നമ്മൾ കേക്ക് മുറിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ക്രിസ്ത്യാനിയാവും? ഇല്ലല്ലോ. ഇതൊക്കെ ആഘോഷത്തിൻ്റെ ഭാഗമാണ്. അതങ്ങനെ അങ്ങ് കാണണം. അതിപ്പം നമ്മൾ നോമ്പ് ഏതെങ്കിലും ഒരു വീട്ടിൽ ബിരിയാണി തിന്നുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മുസ്ലിം ആവും? ഇല്ല. ഇതൊക്കെ ഒരു ആഘോഷം, അതിൻ്റെ ഭാഗമായിട്ട് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, അടിപൊളി, തീർന്നു, ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഇത് കുറച്ച് ഓവറാക്കുന്ന കലാപരിപാടി എന്ന് പറയുമ്പോൾ ഈ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന കുറേ കലാപരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിൽ നോമ്പ് തുറയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓവർ മതേതരത്വം കാണിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ. അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, ഇത് മതം പ്രാക്ടീസ് ചെയ്യാനുള്ള സ്പേസാണ്. അതാത് മതത്തിൽപ്പെടുന്ന വിശ്വാസികൾക്ക് വന്ന് തൊഴുതിട്ട് പോകാനുള്ള സ്പേസാണ്. ആ സ്പേസിലേക്ക് വന്നിട്ട് മറ്റൊരു മതത്തിന് നമ്മൾ മതേതരനാണെന്ന് കാണിക്കാൻ വേണ്ടി ഇത്തരത്തിൽ പ്രദർശനം കാണിക്കുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. ഇതിൻ്റെ പേര് മതേതരത്വം എന്നാണ്. അപ്പം മതേതരത്വം എങ്ങനെയാണ് വരുന്നത്? നമ്മളൊരു പരിപാടി നടക്കുന്നു, ഒരു മുസ്ലിംസിൻ്റെ ഒരു പരിപാടി നടക്കുന്നു, അമ്പലത്തിൻ്റെ ഒരു ഓഡിറ്റോറിയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങാനൊരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് മതേതരത്വമാണ്. അമ്പലം എന്ന് പറയുന്നത് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർക്ക് വന്ന് തൊഴുത് അവരുടെ മതം പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സ്പേസാണ്. ആ സ്പേസിലേക്ക് നോക്കാൻ നേരത്ത് മറ്റൊരു മതത്തിൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ട് നോമ്പ് തുറയ്ക്ക് വേണ്ടി അവർക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നു, അവിടെ ഫുഡ് കൊടുക്കുന്നു, അതൊക്കെ എടുത്തിട്ട് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നു. ഇത് മതേതരത്വമാണെന്ന് പറയുന്നു. ഇതേ സമയത്ത് നേരെ തിരിച്ചു നോക്കുക, മുസ്ലിം പള്ളിയിൽ എവിടെങ്കിലും ഇതുവരെ ഒരു വിഷു ആഘോഷത്തിന് വേണ്ടി കണി ഒരുക്കിയിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അത് മതം പ്രാക്ടീസ് ചെയ്യാനുള്ള സ്പേസാണ് മുസ്ലിം പള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ. സത്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പിള്ളേർ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ മതേതരത്തെ അലമ്പാക്കി ചളവാക്കുന്ന ഇതുപോലുള്ള പരിപാടികളാണ്. അതിൻ്റെ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മതേതരത്വം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ മതത്തിനെയും വിമർശിക്കുക, സ്വന്തം മതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിമർശിക്കുക, നല്ല കാര്യങ്ങളാണെങ്കിൽ അംഗീകരിക്കുക, തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക, നല്ലതിനെ അംഗീകരിക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. അല്ലെന്നുണ്ടെങ്കിൽ അനാചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കുക, സ്വന്തം മതത്തിലെ അനാചാരത്തിനെയും എതിർക്കുക. നമ്മുടെ മതത്തിലെ അനാചാരത്തെ നമ്മൾ വൈറ്റ് വാഷ് അടിച്ചിട്ട് മറ്റുള്ളവൻ്റെ കാര്യത്തിൽ മാത്രം നോക്കിയിരുന്നിട്ടും കാര്യമില്ല. മനസ്സിലായില്ലേ? ഇതിപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ കണ്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, നമുക്ക് നമ്മുടെ വിശ്വാസം, കഴിഞ്ഞു. ഇതാണ് മതേതരത്വം. നമ്മൾ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഒരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക, കഴിഞ്ഞു. വോട്ട് ചെയ്യാൻ നേരത്ത് മതം നോക്കി വോട്ട് ചെയ്യുന്ന പരിപാടി നിർത്തുക. അങ്ങനെ വോട്ട് ചോദിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി സെക്യുലർ പാർട്ടി എന്ന് പറയുന്ന പരിപാടി നിർത്തുക. അതല്ലാതെ ഇവിടെ നാട്ടിൽ ഈ പറയുന്ന പോലെ സെക്യുലർ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ഈ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയൊക്കെ നിർത്തുക. സെക്യുലർ പാർട്ടി ഇനി ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടായി എന്ന് പറയാം. അതല്ലാതെ നിലവിൽ ഇന്ത്യ മഹാരാജ്യത്ത് സെക്യുലർ പാർട്ടീസ് ഒന്നുമില്ല. എല്ലാവരും മതം തന്നെ ഉപയോഗിച്ച് പരിപാടി നടത്തുന്ന പാർട്ടീസാണ്. വെറുതെ ഈ അമ്പലം ഹിന്ദുക്കൾക്ക് അവരുടെ മതം പ്രാക്ടീസ് ചെയ്യാനും മുസ്ലിങ്ങൾക്ക് മോസ്ക് അവരുടെ മതം പ്രാക്ടീസ് ചെയ്യാനും ക്രിസ്ത്യൻസിന് അത് അവരുടെ മതം പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്പേസാണ്. ആ സ്പേസിനെ നമുക്ക് അവിടെ പോകേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അവിടെ നിന്ന് പ്രവർത്തിക്കുക, എന്നിട്ട് തിരിച്ചു വരിക. ഇത്രയേ ഉള്ളൂ ചെയ്യേണ്ടത്. അതല്ലാതെ അമ്പലത്തിൽ നോമ്പ് തുറ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നതൊക്കെ പ്രഹസനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഒരു കാരണവശാലും ഫോളോ ചെയ്യാതെ പോകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.